അത്ഭുത വളം എന്ന് ഞാൻ പറയാൻ കാരണം അതിൻ്റെ ചെടിയിൽ നല്ലൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിതൊരു അത്ഭുത വളം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ അളവ് തെറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഗോമൂത്രത്തിലേക്ക് തന്നെ ഈ ചാണകം അലിയിച്ചെടുക്കുന്നത്. ഈ അത്ഭുത ജൈവ കൂട്ടുവളം ഈ 110 ലിറ്റർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ആകെ ചിലവായത് 62 രൂപയാണ്. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്നത്, നമ്മളൊക്കെ വീട്ടിൽ കൃഷി ചെയ്യുന്നവരൊക്കെ വലിയ വില കൊടുത്തിട്ട് വളങ്ങൾ വാങ്ങുന്നുണ്ട്. ജൈവവളമാണെങ്കിലും രാസവളമാണെന്നുണ്ടെങ്കിലും അതുപോലെ കമ്പോസ്റ്റ് വളങ്ങളൊക്കെ വലിയ വില കൊടുത്തിട്ട് വാങ്ങുന്നവരുണ്ട്. അപ്പോൾ ചെറിയ വില കൊടുത്ത് വാങ്ങുന്നവരുണ്ട്. അതുപോലെ വീട്ടിൽ ജൈവവളങ്ങൾ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നമുക്ക് ചില ആളുകൾ ഈ വലിയ വില കൊടുത്ത് വളങ്ങൾ വാങ്ങാൻ കഴിയാതെ വരുമ്പോൾ കൃഷിയിലോടുള്ള താല്പര്യം കുറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ ഒരു വീഡിയോ. അപ്പോൾ ഇതിൽ ഞാൻ പറയാൻ പോകുന്നത് ഒരു ജൈവ വളമാണ്, ഒരു അത്ഭുത വളം അങ്ങനെ തന്നെ പറയാം. കാരണം അത്ഭുത വളം എന്ന് ഞാൻ പറയാൻ കാരണം അതിൻ്റെ ചെടിയിൽ നല്ലൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിതൊരു അത്ഭുത വളം എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊരു സ്ലറിയാണ്, ജൈവ സ്ലറി രൂപത്തിലുള്ളൊരു വളമാണ്. അപ്പോൾ ഈ വളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെറിയ പൈസ ചിലവ് മാത്രം മതി. അയച്ചപ്പോൾ വലിയ പൈസേൻ്റെ ചിലവൊന്നുമില്ല. നമുക്ക് വീട്ടിൽ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നൊരു വളമാണ്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് എന്നുണ്ടെങ്കിൽ കൂടുതൽ വീഡിയോ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ചെടികളെ വളർച്ചക്കും അതേപോലെ ചെടികളെ കരുത്തിനും വേണ്ടിയിട്ടുള്ള ഒരു ജീവാമൃത് അങ്ങനെ തന്നെ പറയാം. കാരണം ജീവാമൃത് എന്ന് പറഞ്ഞാൽ അതിൽ മറ്റു കൂട്ടുകളൊക്കെ വരാനുണ്ട്. ചെടികൾ കൃഷിക്കാർ ഉണ്ടാക്കുന്ന ജീവാമൃത് എന്ന് പറഞ്ഞാൽ മറ്റു കൂട്ടുകളൊക്കെ വരാനുണ്ട്. അപ്പോൾ ജീവാമൃത് പോലെ തന്നെ ഉണ്ടാക്കുന്ന ഒരു ജൈവ സ്ലറിയാണിത്. അപ്പോൾ ഒരു കൂട്ടുവളമാണിത്. അപ്പോൾ ഇത് നല്ല ഉപകാരപ്പെട്ടൊരു കൂട്ടുവളം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് കടലപ്പിണ്ണാക്കാണ്. അപ്പോൾ കടലപ്പിണ്ണാക്ക് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ കടലപ്പിണ്ണാക്ക് എല്ലാവർക്കും അറിയാം, ധാരാളം നൈട്രജൻ അടങ്ങിയിട്ടുള്ളതാണ് കടലപ്പിണ്ണാക്ക്. നൈട്രജൻ മാത്രമല്ല, മറ്റു മൂലകങ്ങളൊക്കെ കടലപ്പിണ്ണാക്കിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കടലപ്പിണ്ണാക്ക് ഞാൻ എടുത്തിട്ടുള്ള ഒരു 3/4 കിലോനാണ്. അപ്പോൾ 3/4 കിലോ കടലപ്പിണ്ണാക്ക് മതി നമുക്ക് ഈ ഒരു സ്ലറി. എന്നുവെച്ചാൽ ഒരു 110 ലിറ്റർ നമുക്ക് വളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു 3/4 കിലോ കടലപ്പിണ്ണാക്ക് നമുക്ക് മതിയാവും. രണ്ടാമതായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം കഞ്ഞിവെള്ളം. കൃഷിൻ്റെ പൊന്നെന്നാണ് കഞ്ഞിവെള്ളത്തിനെ പറയുക. എന്നുവെച്ചാൽ കൃഷിക്ക് എല്ലാ കൃഷികൾക്കും ഉപകാരപ്പെട്ടിട്ടുള്ള ഒന്നാണ് കഞ്ഞിവെള്ളം. അപ്പോൾ കഞ്ഞിവെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു 10 ലിറ്റർ കഞ്ഞിവെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ 3/4 കിലോ കടലപ്പിണ്ണാക്കിന് 10 ലിറ്റർ കഞ്ഞിവെള്ളം. അടുത്തതായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് പച്ചച്ചാണകമാണ്. അപ്പോൾ പച്ചച്ചാണകം എല്ലാവർക്കും കിട്ടിക്കൊള്ളണമെന്നില്ല, എന്നാലും ഒന്ന് ശ്രമിച്ചാലൊക്കെ കിട്ടും. കാരണം നമ്മളെ വീട്ടിൽ പശുവിനെ വളർത്തുന്നില്ല എന്നുണ്ടെങ്കിലും തൊട്ടടുത്തോ വീട്ടിലോ അവിടെ എവിടെയെങ്കിലുമൊക്കെ പശുവിനെ വളർത്തുന്നുണ്ടാവും. അപ്പോൾ ഒരു കവർ ഇട്ട് പോയിട്ട് നമുക്ക് ഒരു മാക്സിമം ഒരു 1/2 കിലോ പച്ചച്ചാണകം മതി ഈ ഒരു വളം ഉണ്ടാക്കാൻ. വെച്ചാൽ 10 ലിറ്റർ കഞ്ഞിവെള്ളത്തിലേക്ക് നമുക്ക് ഈ വളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു 1/2 കിലോ പച്ചച്ചാണകം മതി. അപ്പോൾ പച്ചച്ചാണകം നിങ്ങൾക്കറിയാം, ചെടികളെ വളർച്ചക്കും കരുത്തിനൊക്കെ വളരെ ഉപകാരപ്പെടുന്ന ഒരു കണ്ടന്റ് തന്നെയാണ് പച്ചച്ചാണകം. അപ്പോൾ കൃഷിക്കാർക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് പച്ചച്ചാണകം. അതിൽ നൈട്രജൻ കണ്ടന്റ് കൂടുതലാണുള്ളത്. അടുത്തായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് 1 ലിറ്റർ ഗോമൂത്രമാണ്.
അപ്പോൾ ഈ പച്ചച്ചാണകം കിട്ടുന്ന അവിടെ നിന്ന് തന്നെ നിങ്ങൾക്ക് ഗോമൂത്രം കിട്ടും. കാരണം തൊട്ടടുത്ത് പശുവിനെ വളർത്തുന്നവരിൽ നിന്നൊക്കെ ഗോമൂത്രം കിട്ടും. അപ്പോൾ ഗോമൂത്രം രണ്ട് രീതിയിലുണ്ട്. വെച്ചാൽ നമ്മൾ അതിരാവിലുള്ള, വെച്ചാൽ തൊഴുത്ത് കഴുകുന്നതിൻ്റെ മുന്നുള്ള ഗോമൂത്രമുണ്ട്, അതേപോലെ തൊഴുത്ത് കഴിഞ്ഞതിന് ശേഷം പശുവിന് പിന്നെ കിട്ടുന്ന ഗോമൂത്രമുണ്ട്. അപ്പോൾ നമുക്ക് ചെടികൾക്ക് നല്ലത് അതിരാവിലുള്ള ഗോമൂത്രമാണ്. അപ്പോൾ ഗോമൂത്രം നമ്മൾ ചെടികൾക്ക് ഡയറക്റ്റ് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഗോമൂത്രം ചെടികൾക്ക് നല്ല ഉപകാരപ്പെട്ടൊരു വളമാണ്. കാരണം ചെടികൾക്ക് പ്രതിരോധശേഷിക്കും അതിനും അതേപോലെ കീടനാശിനിക്കൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ് ഗോമൂത്രം. നമ്മളിപ്പോൾ ഏത് സ്ലറി ആയിക്കോട്ടെ, കമ്പോസ്റ്റ് വളം ആയിക്കോട്ടെ, അതിൽ ഗോമൂത്രം തളിച്ചു കൊടുക്കുന്നതും ഒഴിച്ചു കൊടുക്കുന്നതൊക്കെ ചെടികൾക്ക് നല്ലതാണ്. അതുപോലെ ഗോമൂത്രം നമുക്ക് സ്പ്രേ ബോട്ടിലാക്കിയിട്ടൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും ചെടികളിൽ. പക്ഷേ ഈ ഗോമൂത്രം നമുക്ക് ഡയറക്റ്റ് ചെടികൾക്ക് കൊടുക്കാൻ വേണ്ടി പറ്റില്ല. കാരണം ഡയറക്റ്റ് ചെടികൾക്ക് കൊടുത്താൽ ചെടികളെ വേരുകൾ നശിച്ചു പോകാൻ വേണ്ടിയിട്ട് കാരണമാവും. അപ്പോൾ ഗോമൂത്രം എപ്പോഴും നമ്മൾ ചെടികൾക്ക് ഇപ്പോൾ സ്ലറിയിലേക്കാണെങ്കിലും ഏത് രൂപത്തിലാണെന്നുണ്ടെങ്കിലും ചെടികളിലേക്ക് നമ്മൾ കൊടുക്കുന്ന ടൈമിൽ ഒരു 10 ഇരട്ടി വെള്ളമെങ്കിലും അതിൽ ചേർത്തിട്ട് വേണം ഗോമൂത്രം കൊടുക്കാൻ വേണ്ടിയിട്ട്. അടുത്തതായിട്ട് ഈ ജൈവവളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ള ശർക്കരയാണ്. അപ്പോൾ ശർക്കര ഞാൻ മുമ്പ് വീഡിയോയിലൊക്കെ പറയുന്ന പോലെ നമുക്ക് ഉണ്ട ശർക്കര കിട്ടാന്നുണ്ടെങ്കിൽ അതെടുക്കുന്നതാണ് നല്ലത്. ഇനി അല്ലാന്നുണ്ടെങ്കിൽ ആണിവെല്ലം എടുക്കാം. ഞാനിപ്പോൾ ആണിവെല്ലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിതൊന്ന് പൊടിച്ചിട്ടുണ്ട്. അപ്പോൾ പൊടിച്ചിട്ട് കൊടുക്കുന്നതാണ് നല്ലത്. പെട്ടെന്നൊന്ന് ലയിക്കാൻ വേണ്ടിയിട്ട് പൊടിച്ചിട്ട് കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഈ 10 ലിറ്റർ കഞ്ഞിവെള്ളത്തിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളത് ഇപ്പോൾ ഒരു 300 ഗ്രാം ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ശർക്കര ഇനിയിപ്പോൾ 500 ഗ്രാം ആയാലും കേടൊന്നുമില്ല. അപ്പോൾ ഒരു 300 ഗ്രാമാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ 1 ലിറ്റർ ഗോമൂത്രത്തിലേക്ക് ഈ ചാണകം, നമ്മളൊരു അര കിലോൻ്റെ മേലുണ്ട് ചാണകം കൂടിച്ച് കുഴപ്പമൊന്നുമില്ല. ഈ ചാണകം ഇട്ടിട്ട് നല്ല അലിയിച്ച് കളിക്കുക. അപ്പോൾ ഇത് നല്ല രീതിയിൽ അലിയണം, വെള്ളത്തിൽ അലിയണം. അപ്പോൾ നേരിട്ട് നമുക്കിത് കഞ്ഞിവെള്ളത്തിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അലിയിക്കാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ചാണകം ഇതാദ്യം അലിയിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അളവ് തെറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഗോമൂത്രത്തിലേക്ക് തന്നെ ഈ ചാണകം അലിയിച്ചെടുക്കുന്നത്. അപ്പോൾ ചാണകം ഈ ഗോമൂത്രത്തിൽ നമ്മൾ അലിയിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ 10 ലിറ്റർ കഞ്ഞിവെള്ളത്തിലേക്ക് ഈ 3/4 കിലോളം ഞാൻ എടുത്തിട്ട് വെച്ചിട്ടുള്ള ഒരു കടലപ്പിണ്ണാക്കിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കടലപ്പിണ്ണാക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ കലക്കി വെച്ച ചാണകം 1 ലിറ്റർ ഗോമൂത്രത്തിൽ കലക്കി വെച്ചിട്ടുള്ള ഇത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ എന്താണ് ഇടേണ്ടത് വെച്ചാൽ ഈ നമ്മൾ പൊടിച്ചു വെച്ചിട്ടുള്ള ഈ ശർക്കര ഉണ്ടല്ലോ, അപ്പോൾ ശർക്കര അച്ഛന് കിട്ടിച്ച് കുഴപ്പമില്ല, എന്നാലും പൊടിച്ചിട്ട് കൊടുത്താൽ പെട്ടെന്ന് അതിലേക്ക് ലയിച്ചു പോയിക്കോളും. അപ്പോൾ ഈ ശർക്കര നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ 300 ഗ്രാം ശർക്കര എടുത്ത നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ഇനി കൂടിച്ച് കുഴപ്പമൊന്നുമില്ല കേട്ടോ.
അപ്പോൾ ശർക്കര ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നല്ല രീതിയിൽ ഒരേ ദിശയിലേക്ക് തന്നെ ഇളക്കുക. ഇപ്പോൾ സ്ലറി വളങ്ങൾ ഏതുണ്ടാക്കുകയെന്നുണ്ടെങ്കിലും നമ്മൾ ക്ലോക്ക് വൈസിൽ ഒരേ ദിശയിലേക്ക് തന്നെ ഇളക്കി കൊടുക്കുന്നതാണ് നല്ലത്. കാരണം എന്താണെന്ന് വെച്ചാൽ അതിലുണ്ടാവുന്ന സൂക്ഷ്മ ജീവാണുക്കൾ നശിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരേ ദിശയിലേക്ക് തന്നെ ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്. ഒന്ന് നല്ല രീതിയിൽ നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ലയിച്ചു പോയിക്കോളും. കാരണം കടലപ്പിണ്ണാക്കൊക്കെ അല്ലേ, അത് പുതിർന്ന് ചണ്ടിയായിട്ട് പെട്ടെന്ന് തന്നെ ലയിച്ചു പോയിക്കോളും. അതിനുശേഷം നമ്മളൊരു ന്യൂസ് പേപ്പർ എടുത്തിട്ട് ഈ ബക്കറ്റിൻ്റെ മേൽഭാഗത്തായിട്ട് നമ്മൾ ന്യൂസ് പേപ്പർ ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മേലാണ് നമ്മൾ ചാക്കോ അല്ലെങ്കിൽ ഷീറ്റോ വെച്ചിട്ട് നമ്മളിങ്ങനെ കവർ ചെയ്തതിന് ശേഷം ഒരു കയറ് കൊണ്ട് ചുറ്റിലായിട്ട് കെട്ടി കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ കെട്ടി വെച്ചിട്ട് നമ്മളൊരു 7 ദിവസമാണ് നമ്മളിത് മാറ്റി വെക്കേണ്ടത്. അപ്പോൾ 7 ദിവസം എന്ന് പറഞ്ഞാൽ നമുക്ക് വെയിലും മഴയും കൊള്ളാത്തൊരു തണലുള്ള സ്ഥലത്തേക്കാണ് നമ്മളിത് മാറ്റി വെക്കേണ്ടത്. അപ്പോൾ ഇത് 7 ദിവസം നമ്മൾ ഈ വളമാവാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുമ്പോൾ ദിവസം ഒരു നേരം, അതിനിപ്പോൾ രാവിലെ ആയിക്കോട്ടെ വൈകുന്നേരം ആയിക്കോട്ടെ, ഒരു നേരം ഇളക്കിയാൽ മതി. അപ്പോൾ ഇതേപോലെ വടിയെടുത്തിട്ട് ഒരേ ദിശയിലേക്ക്, വെച്ചാൽ ഏത് ദിശയിലേക്കാണ് നമ്മൾ ഇളക്കിയത് ക്ലോക്ക് വൈസിൽ ഒരേ ദിശയിലേക്ക് തന്നെ ഒരു അല്പനേരം ഇളക്കി കൊടുക്കുക. അങ്ങനെ ഇത് ഡെയിലി ചെയ്തുകൊണ്ടിരിക്കുക ഈ 7 ദിവസവും ഡെയിലി. അതിനിപ്പോൾ രാവിലെ വൈകുന്നേരം എപ്പോഴാണെങ്കിലും ഒരു നേരം ഇതിങ്ങനെ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ആ പേപ്പർ അതിൻ്റെ മേലെ വെക്കുക. എന്നിട്ട് ഈ ചാക്കോ ഷീറ്റോ വെച്ചിട്ട് നല്ല രീതിയിൽ നമുക്ക് കെട്ടിവെച്ച് കൊടുക്കാം. അപ്പോൾ 7 ദിവസം നമ്മളിത് കെട്ടിവെച്ചതിന് ശേഷം 8-ാമത്തെ ദിവസം, അപ്പോൾ ഇത് നമുക്ക് ഒരു 11 ലിറ്റർ ഉണ്ടാവും. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, 1 ലിറ്റർ ഗോമൂത്രം അതുപോലെ 10 ലിറ്റർ കഞ്ഞിവെള്ളം. അപ്പോൾ ഇത് 11 ലിറ്റർ ഉണ്ട്. അപ്പോൾ നേരത്തെ ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞിരുന്നു, ഗോമൂത്രം 1 ലിറ്ററിൽ 10 ലിറ്റർ വെള്ളം മിക്സ് ചെയ്തിട്ട് വേണം ചെടികൾക്ക് കൊടുക്കാനെന്നുള്ളത്. അപ്പോൾ ഇത് 11 ലിറ്റർ ഉണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഒരു 10 ഇരട്ടി വെള്ളം കൂടി ചേർക്കാം. അപ്പോൾ 11 ലിറ്റർ പ്ലസ് 10 ഇരട്ടി എന്ന് പറയുമ്പോൾ 110 ലിറ്റർ നമുക്ക് നല്ല ജൈവ വളം ഇതിൽ നിന്ന് നമുക്ക് കിട്ടും. അപ്പോൾ ചെടികളെ വളർച്ചക്കും കരുത്തിനും വളരെ പ്രാധാന്യം നൽകുന്ന ഈ അത്ഭുത ജൈവ കൂട്ടുവളം ഈ 110 ലിറ്റർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ആകെ ചിലവായത് 62 രൂപയാണ്. വെച്ചാൽ 3/4 കിലോ കടലപ്പിണ്ണാക്ക്, ഒരു 300 ഗ്രാം ശർക്കര, ഇത് മാത്രമാണ് ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഈ 62 രൂപ കൊണ്ട് തന്നെ എൻ്റെ വീട്ടിലുള്ള എല്ലാ കൃഷി വെച്ചാൽ ഇപ്പോൾ ഫ്രൂട്ട്സ് പ്ലാന്റ് ആയിക്കോട്ടെ, പച്ചക്കറി കൃഷി ആയിക്കോട്ടെ, ഏത് തരം കൃഷിക്കും ഈ അത്ഭുത വളം എനിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങളും നിങ്ങളെ വീട്ടിൽ അതേപോലെ പൈസ ചെലവ് ചുരുക്കിയിട്ട് ഇതുപോലത്തെ ജൈവ സ്ലറികൾ അതേപോലെ ജൈവ വളങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത് നമുക്ക് ഒറ്റയടിക്ക് തന്നെ എടുത്ത് ഉപയോഗിക്കണമെന്നൊന്നുമില്ല. കാരണം ഇന്നിപ്പോൾ ആവശ്യം, ഇതിപ്പോൾ 8-ാമത്തെ ദിവസം തന്നെ ഇന്ന് ആവശ്യത്തിന് നമ്മൾ എത്രയാണ് ഇപ്പോൾ ഒരു കപ്പിലാണ് എടുക്കുന്നത്, ഇതേപോലത്തെ ഒരു കപ്പിലാണ് എടുക്കുന്നത് വെച്ചാൽ ഇതിൻ്റെ 10 ഇരട്ടി വെള്ളം നമ്മൾ മിക്സ് ചെയ്താൽ മതി എന്നുള്ളൂ. അപ്പോൾ ആവശ്യത്തിനനുസരിച്ചിട്ട് നമുക്ക് അതിൽ നിന്ന് എടുക്കാം, അതേ അനുസരിച്ചിട്ട് തന്നെ അത് കെട്ടിയും വെക്കാൻ പറ്റും. അപ്പോൾ ഇതെല്ലാവരും വീട്ടിൽ കൃഷി ചെയ്യുന്നവർ ഇതേപോലത്തെ ജൈവ സ്ലറികൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank you.